നമസ്കാരം. തൃപ്പൂണിത്തുറയിൽ എന്ത് സംഭവിക്കും? ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി വിധി ഇന്ന്. ജസ്റ്റിസ് പി ജി അജിത് കുമാർ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് വിധി പറയുക. ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തി മൂന്ന് വർഷം പൂർത്തിയാകാനിരിക്കെയാണ് തിരഞ്ഞെടുപ്പ് കേസിലെ വിധി. അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് വോട്ട് പിടിച്ചത് ജനപ്രാതിനിധ്യ നിയമത്തിന് വിരുദ്ധമാണ് എന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രധാന വാദം. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ബാബുവിന്റെ വിജയം അസാധുവാക്കണമെന്നും തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നുമാണ് സ്വരാജിന്റെ ഹർജിയിലെ ആവശ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ ബാബു വിജയിച്ചതും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് തോറ്റതും കേവലം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം യു ഡി എഫ് പ്രചാരണ ആയുധമാക്കിയ തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിന്റെ വിജയം ഹൈക്കോടതി കയറി. കെ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും വിജയവും നിയമവിരുദ്ധമാണെന്ന് എം സ്വരാജ് വാദിക്കുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് വീടുകളിൽ വിതരണം ചെയ്ത സ്ലിപ്പിൽ സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിനൊപ്പം അയ്യപ്പന്റെ ഫോട്ടോയും വെച്ചു. കെ ബാബു തോറ്റാൽ അയ്യപ്പൻ തോൽക്കുന്നതിന് തുല്യമാണെന്ന് യു ഡി എഫ് തൃപ്പൂണിത്തുറയിൽ പ്രചാരണവും നടത്തി. മതത്തെ ഉപയോഗിച്ച് പ്രചാരണം നടത്തിയത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണെന്നും എം സ്വരാജിന്റെ ഹർജിയിൽ പറയുന്നുണ്ട്. അയ്യപ്പന്റെ ചിത്രം പതിച്ച വോട്ടേഴ്സ് സ്ലിപ്പ് ഉൾപ്പെടെയുള്ള പ്രചാരണ സാമഗ്രികളും എം സ്വരാജ് തെളിവായി ഹാജരാക്കിയിട്ടുണ്ട്. എന്നാൽ എം സ്വരാജിന്റെ ഹർജി നിലനിൽക്കില്ലെന്നായിരുന്നു കെ ബാബുവിന്റെ മറുപടി വാദം. ഈ വാദം തള്ളിയ ഹൈക്കോടതി കേസ് നിലനിൽക്കുമെന്ന് വ്യക്തമാക്കി. ഹൈക്കോടതി പരാമർശം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കെ ബാബുവിന്റെ ആദ്യ ഹർജി സുപ്രീം കോടതി തള്ളി. കേസിൽ വിചാരണ തുടരാൻ ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയുടെ നിർദ്ദേശവും ഉണ്ടായി. വിചാരണ പൂർത്തിയാകാനിരിക്കെ നടപടിക്രമങ്ങൾ ചോദ്യം ചെയ്ത് കെ ബാബു നൽകിയ രണ്ടാം ഹർജിയും തള്ളിയതോടെ കെ ബാബുവിന് വീണ്ടും തിരിച്ചടി വന്നു. എൽ ഡി എഫ് കൃത്രിമമായി ഉണ്ടാക്കിയ തെളിവാണിതെന്നായിരുന്നു കെ ബാബുവിന്റെ വാദം. കെ ബാബുവിനെ ഹൈക്കോടതി ഇന്ന് അയോഗ്യനാക്കിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിന് കനത്ത തിരിച്ചടിയായിരിക്കും സംഭവിക്കുക. ഒപ്പം എം സ്വരാജിനെ വിജയിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കൂടി ഹൈക്കോടതി അംഗീകരിച്ചാൽ നിയമസഭയിൽ ഇടതുപക്ഷത്തിന്റെ അംഗബലം നൂറ് സീറ്റിലേക്കെത്തും. ഹൈക്കോടതി വിധി ഏത് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായാലും കെ ബാബു എം സ്വരാജ് നിയമ പോരാട്ടം സുപ്രീം കോടതിയിലേക്ക് എത്തുമെന്നും ഉറപ്പാണ്.